അപ്പൊ ഇന്ന് മഴയില്ല, നല്ല വെയിലായിരുന്നു. ബാ, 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 ബാ. എവിടുക്കാ അങ്ങോട്ട് പോന്നെ? ബാ, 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 ബാ. ബാ, ബാ. താറാവിന് ചോറെല്ലാം കൊടുത്തിനെ, എന്നിട്ട് പഴത്തിന്റെ തൊലി തിന്ന്. നമ്മളെ കരിങ്കോഴി പഴത്തിന്റെ തൊലി കഴിക്കുന്നുണ്ട്. അപ്പൊ ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, ബാ, ബാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എല്ലാ താറാവെല്ലാം അപ്പുറം ഇപ്പുറം എല്ലാം പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ആട് ജോഡിക്കായിട്ടുണ്ട്. അപ്പൊ അതിനുള്ള കുട്ടനില്ല, വലിയൊരു കുട്ടൻ വേണം. മിക്കവാറും നമ്മളെ, ഹായ്, മിക്കവാറും നമ്മളെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇല്ല, ഇപ്രാവശ്യം ചെറിയ കുട്ടനേ ഉള്ളൂ. അല്ലെങ്കിൽ വലിയ വലിയ മലബാരിന്റെ ഉണ്ടാകുന്ന, പിന്നെ ബീറ്റലിന്റെ നല്ല മട്ടനില്ല, വലിയ വലിയതിന് വലിയ ടൈപ്പ് അത്രക്കുണ്ടായിന്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളത് ആൾക്കാർ വന്നിട്ട് അത് കൊണ്ടുപോയി. ഇനിയിപ്പോൾ നമ്മ ആദ്യം വാങ്ങിയിട്ടാണ് ജോഡിക്ക് വേണ്ടിയിട്ട്. നമ്മ പുറമെന്ന് ഇതാക്കലില്ല, നമ്മളവിടെ തന്നെ ഇതാക്കലാണ്. പക്ഷെ എവിടെ നോക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. നമ്മ ഒരു ഉദ്ദേശിച്ച വിലക്ക് നമുക്ക് കിട്ടണ്ടേ.
അപ്പോൾ ആടൊക്കെ മേഞ്ഞിട്ട് പോയി. മേഞ്ഞില്ലെങ്കിൽ ആക്കിയിട്ട് മേഞ്ഞിട്ട് വന്നിട്ട് പഴത്തിന്റെ തോലൊക്കെ കഴിച്ചിട്ട് ഞാൻ അപ്പുറത്തേക്ക് ആക്കി. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റാക്കുന്നു. അപ്പം എല്ലാത്തിനും ഞാൻ ആ കിണറ്റിന്റെ അപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. യെസ്, പിടിച്ചു പിടിച്ചു. നാളെ പണിക്കാർ വരാൻ സാധ്യതയുണ്ട്. ഈ കുറച്ച് ഇവിടെ ചളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് തരാമെന്ന്. ആട്ടിന്റെയും താറാവിന്റെ എല്ലാം ഒക്കെ വേസ്റ്റ് ഇവിടെ വന്നിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട് മഴ വന്നതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, വെള്ളം വറ്റീനെങ്കിൽ, ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കിയിട്ട് എടുക്കായിരുന്നു. അപ്പോൾ പണിക്കാർ ഇപ്പോൾ വന്നിട്ട് നോക്കിയിട്ട് പോയി. അപ്പോൾ മിക്കവാറും നാളെ മറ്റന്നായിട്ട് ക്ലീനിങ് ഉണ്ടാവും മൊത്തം. അയ്യോ, ചളി ചളി ചളി. അപ്പൊ നമ്മളെ നായിക്കുട്ടിയോടോ കണ്ടാ, അടിയിൽ കണ്ടാ. ജാക്കി, ബാ, ഇങ്ങോട്ട് വന്നേ. അതിന്റെ അടിയിൽ കണ്ടാ, റിഷന്റെ അടിയിൽ. ജാക്കി, ബാടാ ഇങ്ങോട്ട് ഒന്ന് വന്നേ. എണീക്കടാ. റിഷന്റെ അടിയിൽ പോയിട്ട് കിടന്നിനാ. കോഴി, കോഴി, ഫാൻസി കോഴി. നല്ല മഴ പിടിക്കുന്നുണ്ടവേ. ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് എന്റെ പ്രാവും കുഞ്ഞുങ്ങളെല്ലാം കുറച്ച് വലുതായതുണ്ടായിരുന്നു. അതിനെല്ലാം ഞാൻ എന്തൊക്കെയാ അറിയോ, വേറെ കൂട്ടിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ടു. എന്താ വെച്ചെങ്കിൽ വേറെ മുട്ട വെച്ചിട്ടാകുമ്പോൾ ആ മുട്ട പൊട്ടിക്കുന്നു. നമ്മിപ്പോൾ ആ കുഞ്ഞുങ്ങളെ മാറ്റിയില്ലെങ്കിൽ ഇപ്പം കണ്ടില്ലേ, ഇതിലുള്ളൊരു കുഞ്ഞ് കണ്ടില്ലേ, തീരെ ഉഷാറില്ല.
എന്താ വെച്ചെങ്കിൽ ഇതിന്റെ വലിയ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ ചേഞ്ച് ചെയ്തു. അപ്പം നമ്മളെ കണ്ണ് കാണാത്ത പൂവൻ കോഴി ഈ ഭാഗം കാണുന്നു, ആ ഭാഗം കാണുന്നില്ല. ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടാ, ഒരു കണ്ണില്ല. കണ്ടാ, ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിയിട്ടിട്ട കണ്ടില്ലേ? ഇതെല്ലാം സെയിലാക്കാനായ കുഞ്ഞുങ്ങളാണ്. എന്താ എല്ലാത്തിനും ഞാൻ മാറ്റിയിട്ടു. എന്ത് ചെയ്യുന്ന, വേറെ കുഞ്ഞുങ്ങളായത് അതിന് തിന്നാൻ കൊടുക്കാതെ ഈ കുഞ്ഞുങ്ങൾ തിന്നുന്നു. അപ്പോൾ മിക്ക മാറ്റാത്തതുകൊണ്ട് അങ്ങനെ ഇതെല്ലാം അതിലായി, അൽക്കും കുത്തായി. പിന്നെ ഞാൻ അതിനെ മാറ്റി അമ്മേനെല്ലാം വേറെ വേറെ ആക്കി. ഇനിയിപ്പോൾ എല്ലാം ആദ്യം ഒന്നുകൂടി എഗ്ഗിടും, കുഞ്ഞുള്ളത് കുഞ്ഞിനെ നോക്കും, അങ്ങനത്തെ ചെയ്യും. ബാ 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 ബാ. എത്ര വിളിക്കുമ്പോ വരുന്നു ഓറോ. ടു ഡോബ്സാ, എന്ത് രണ്ട് പ്രാവ് വേണമെന്നാ. കുറേ ഉണ്ട് സെയിലാക്കാൻ വേണ്ടിയിട്ട്, അല്ല ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അത് കൊണ്ടുപോയിട്ടില്ല, ഇന്ന് ഓട്ടണലായതുകൊണ്ട് പോയിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നാളെ പോവും. അപ്പോൾ മിക്കവാറും കുറച്ച് പ്രാവുകൾ തീരും ഇന്നലെ കൊണ്ടുവന്നത്. Pathu Pathu, too much animals. Pathu. അപ്പൊ ഇതുങ്ങൾക്ക് തിന്നാൻ കൊടുത്തിട്ടാ, രാവിലെ കൊടുത്തിനവ. ഇന്ന് ഞാൻ രാവിലെ എല്ലാം മൊത്തം ഫുഡ് ഇട്ടിട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോ ഈ താറാവും കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചോറ് കൊടുക്കാനുണ്ട്. അപ്പൊ ഞാനിപ്പോ മഴ പിടിക്കുന്നതുകൊണ്ട് ഞാൻ ബിയ്യം കുറച്ച് ലൈവിൽ വന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇന്ന് പ്രാവൊന്നും വരാല ഫുഡ് കഴിക്കാനവ. പ്രാവിനെല്ലാം നല്ലോണം ഞാൻ ഫുഡ് കൊടുത്തു, അതുകൊണ്ട് തീരെ വരാല, ഒന്നും വരില്ല കഴിക്കാൻ. അതാണ് പ്രാവ് കുറുട്ടുന്നില്ലേ. നമ്മളെ പാത്തുക്കുട്ടി.
ബാ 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 ബാ. ബാ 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 ബാ. ബാ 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 ബാ. എല്ലാരും ഓടി വാ, ഓടി വാ. ബാ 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 ബാ. ഇയാളൊരു കുട്ടന് എന്ത് കഴിക്കുന്നില്ല, കണ്ടില്ലേ? അതിന്റെ ഒരു ഒരെണ്ണം നോക്കിയേ, ഫുഡ് കഴിക്കുന്നില്ല, കുറവ് ഫുഡ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ അതിനുള്ള ഇറക്കുള്ള ഗുളിക കൊടുക്കണം, അന്നെങ്കിൽ നേരെ ഫുഡ് കഴിക്കും. ഒരു പ്രാവശ്യം കൊടുത്തിന്, പക്ഷെ അത് അതിന് അറിഞ്ഞില്ല. അതിനൊരു ആദ്യം ഒരു പ്രാവശ്യം കൊടുക്കണം ഇറക്കുള്ള ഫുഡ്, അല്ല ഇറക്കുള്ള ഗുളിക. ഫുഡ് ഇനിയിപ്പോൾ സോറി മാറിപ്പോയി, ഞാനവിടെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു. താറാവുകൾ കൂട്ടത്തോടെ വരുന്നുണ്ട്, അങ്ങനെ ആടെന്നെ നോക്കിപ്പോയി ജസ്റ്റ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് മുറ്റമൊക്കെ വൃത്തി ചെയ്യാത്തതെന്ന്. പക്ഷെ മഴ ആയതുകൊണ്ട് വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളിവിടെ താമസമില്ലല്ലോ. അപ്പോൾ നല്ല വെയിലുള്ള സമയമാകുമ്പോൾ നോക്കിയിട്ട് ഒന്നാകെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ പണിക്ക് ആളെ കിട്ടിയതിന് ശേഷം എല്ലാം ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. ഡാൻസിങ്. എന്റെ ആടുകളൊക്കെ നിൽക്കുക അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിനും പുറത്തിട്ട് ഞാൻ കണ്ടില്ലേ, എല്ലാം അപ്പുറത്തുണ്ട് കണ്ടാ. എല്ലാം അപ്പുറം ഇപ്പുറം കുത്തിക്കോണ്ട് നിൽക്കും, ഒന്നിനൊന്നിന് തിന്നാൻ സമ്മതിക്കില്ല. അപ്പോൾ തുറന്നേക്കാം, എല്ലാം ഉണ്ടാവേ കണ്ടില്ലേ. വരൂ വരൂ വരൂ, ഓരോന്നേ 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 ആയിട്ട് വരൂ, ഓരോന്ന് ഓരോന്ന്. ആ പൊയ്ക്കോളി പൊയ്ക്കോളി. ബാടാ, നീ എന്തിനു ബാക്കി വന്നേ? ബാ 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 ബാ. പക്ഷെ കുട്ടി വരുന്നില്ല പേടിച്ചിട്ട്.
നല്ല ഉറ്റ സ്നേഹത്തോടെ രണ്ടെണ്ണം കഴിയുകയാണ്, കണ്ടില്ലേ? അയ്യോ, വെടിയെല്ലാം പൊട്ടുന്നുണ്ട്. ജയിച്ചതിന്റെ, UDF ജയിച്ചതിന്റെ വെടി പൊട്ടുന്നുണ്ട് ഗൈസ്. ഫ്രില്ലിനെല്ലാം മാറ്റിയിട്ടിട്ടവ ഈ കൂട്ടിലേക്ക് ഇട്ട്. പിന്നെ എന്താക്കുന്ന, കുറേ പ്രാവ് ഓടുന്നുണ്ട് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല കാര്യമായ വെടി പൊട്ടുന്നുണ്ടവ. അതാ അതെല്ലാം ഉന്തിട്ടിട്ടല്ല. ട്രൈ ഉന്തിട്ടു, ട്രൈ ഉന്തിട്ടു. ശബ്ദം കേൾക്കുന്നുണ്ടോ അറിയില്ല, ഭയങ്കരത്തിൽ. ഇത് രണ്ട് ബാരൽ നിറച്ചു ആയവ, കണ്ടില്ലേ? റെസ്റ്റ്. ഞാൻ കെട്ടിയിട്ടിട്ടുണ്ടായിന്, ഇപ്പൊ ഇളക്കിയവ, വൈകിട്ട് ഇളക്കിയത്.
അബിയെ ബെടി പൊട്ടുന്ന ചെറുക്കലത്തെ. ആ ആ അയ്യോ പൊട്ടി. എന്തിന്റെ ഭൂമി എന്നെ കുലുങ്ങുമല്ലോ അങ്ങനെ വെടി പൊട്ടിച്ചെങ്കിൽ. അപ്പിയേ, ആ താറാവിന്റെ കുഞ്ഞിക്ക് ഓരോ പാട്ട ചോറിട്ടേ. ഇന്നെന്ത് പണിയുണ്ടായിട്ടല്ലോ? എല്ലാം ഞാൻ നല്ലതാക്കിയ. അപ്പിയാ, 50-50 ഷെയർ ആക്കിയ കണ്ടില്ലേ? അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കിയ രണ്ടാളും. നല്ല മഴ പിടിക്കുന്നുണ്ട് കണ്ടില്ലേ? ഇരട്ടം കിട്ടുന്നുണ്ട്. മഴ മിക്കവാറും രാത്രി പെയ്യും. ആവാ പൈസ ചോറിട്ടപ്പിയേ. അപ്പിയേ, മുഗി മുഗി കണ്ടില്ലേ? ബ്ലാക്ക് മുഗി. ഇത് ക്രോസ് പ്രാവേ. ഇത് നമ്മളെ കണ്ണില്ലാത്ത പ്രാവേ കണ്ടില്ലേ? ഒറ്റക്കണ്ണ്. ഒരു കോഴി ഒറ്റക്കണ്ണുണ്ട്, ഒരു പ്രാവുണ്ട്. പ്രാവുണ്ടു. അബിയേ, അബിയേ, പൂ പറിക്കേ അബിയേ, മല്ലിക പറിക്കേ. കുറച്ച് പ്രാവെല്ലാം കണ്ടില്ലേ ഓട്ടിന്റെ മുകളിലുണ്ട്. ഇവിടെ പൊട്ടമ്മ ഇപ്പൊ ഓടൽ പ്രാവെല്ലാം പാറുമായിരിക്കും. ഞാൻ ഓട് പാറുമില്ല അങ്ങനെ. ഇബടീന്റെ സൗണ്ട് കേൾക്കുമ്പോ ഇല്ല പ്രാവ് മിക്കവാറും പാറലുണ്ട് പേടിച്ചിട്ട്. അല്ലാ.
പിടിക്കൂ പിടിക്കൂ, അതിനെ പിടിക്കൂ ഗൈസ്. ബടി ബാ, ഇങ്ങോട്ട് ബാ, ബാ. എന്താക്കുന്ന? ആ, എന്തുടാ? ആ, പോടെ കൂട് പോ. രാത്രി മോന്തിയായി. കൂടോ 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 കൂടോ, ആട് കൂടെ. നമ്മൾ ആടിപ്പോ കൂടെ ആടെല്ലാം ഓരോന്നോരോന്ന് വന്ന് എല്ലാം കൂട്ടിലേക്കെല്ലാം കേറുന്നുണ്ട്. ഇന്ന് ചായ കുടിച്ചിട്ടാവാ, ചായ കുടിക്കാ തോതി വായി കൊടുക്കുന്നു. ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കലുണ്ട്. ഇന്ന് ഞാൻ കഴിച്ചിട്ടില്ല കട്ടൻ ചായ. വെക്കണ്ട. ആ മതി, ആ ബത്തിന്റെ കുഞ്ഞു കുറിച്ച് ചോറിട്ടു. ആ ബപ്പ കുറച്ച് മതി മതി മതി. പോ പോ, കുറച്ച് ചോറിട്ടു.
Peanut butter.
എന്റെ ഓട്ടത്തല പോ, നീ ചെല്ലുക. ഒഴിച്ചിട്ട് കൊടുത്തടാ. ബട്ടേന്റെ കയ്യിൽ തന്നെ അതിലുണ്ട് പാത്രം, ചോറിന്റെ കയ്യിൽ തന്നെ ഉണ്ടാവാ. രണ്ടിലേക്ക് ഓരോ പാട്ട. എന്താക്കുന്ന അഫ? എന്താക്കുന്ന? ആ വീട്ടിലെ ആട് കണ്ടില്ലേ, പാല് കുടിക്കാൻ നമിക്കുന്നില്ല. അവ കണ്ടില്ലേ, അതിനെ പൊടിച്ചിട്ട് കുടിപ്പിക്കണം അതിന്റെ കുഞ്ഞിനെ കൊണ്ട്. അന്നെങ്കിൽ നാല് ചവിട്ട് കിട്ടും നമുക്ക്. അന്നെങ്കിൽ അത് പാല് കുടിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കും. നിന്നോടല്ല അതിലേക്ക് ചോറ് കൊടുക്കാല്ലേ?
4 മിനിറ്റ്.
ആടാ ബടി പൊട്ടമ്മ കണ്ടില്ലേ, ഞാൻ എന്നിട്ടല്ലേ പേടിച്ചിട്ട് പാറൂല്ലേ പ്രാവ്. ഓട്ടിന്റെ മുകളിൽ നിന്ന് മൂന്നെണ്ണം ഉണ്ട്. എല്ലാതാ പാറിയിട്ട് മുകളിലേക്ക് വന്നിട്ട്. ആ അതിലെ ആ ഡ്രമ്മിലതാ രണ്ടിലേക്ക് ഓരോ വട്ട ഇട്ട്, ജാസ്തി വേണ്ട. ഇതിനിടയിലുള്ള കുഞ്ഞൊന്ന് വലുതായവ. ഇങ്ങോട്ട് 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 നോക്കി ഒന്ന് കാണിക്കാൻ കേട്ടോ. നീ പായിന്നെടുക്കണ പായണ്ട. അതാ കൂട്ടിനടിയിലുള്ള കുഞ്ഞി. ഇനിയിപ്പോ ഇത് വലുതായി, ഇനി എങ്ങനെ മാറ്റി വെക്കുന്നൊന്നും അറിയില്ല. മാറ്റി വെക്കുമ്പോ പ്രാവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും. ഇതിന്റെ ഒരു കുഞ്ഞാണ് അതിന്റെ അടിയിലുള്ളത്. വാ ബാ വാടാ. മുഗിന്റെ കുഞ്ഞ് രണ്ട് വലുതായവ.
അപ്പോൾ ഓക്കെ ഗെയ്സ്, ഞാൻ പോട്ടെ, മഴ പിടിക്കുന്നു, ഇരുട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഒന്ന് മൊത്തം കൂട്ടാൻ പോവുകയാണ്. പ്രാവ്, കോഴി, ആട്, പശുവിനപ്പുറം കെട്ടിയിട്ടുണ്ടവ. എല്ലാം കുറച്ച് ജോലിയുണ്ട്. രാവിലെ ഇന്ന് ഫുള്ള് ടയേർഡായിനവ, കുറേ ജോലി ഉണ്ടായിന്. അപ്പോൾ പിന്നെ വീട്ടിൽ കുറച്ച് ഉച്ചയ്ക്ക് നമുക്ക് ചോറും കറി ഉണ്ടാക്കാനും അതിൻ്റെയും ഇതെല്ലാം നമുക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് ഫ്രീ കിട്ടുമ്പോൾക്ക് അതിൻ്റെ ഇടയിൽ ആട്ടിന് തിന്നാൻ കൊടുക്കാൻ, പിന്നെ താറാവിന് തിന്നാൻ കൊടുക്കാൻ, കോഴിക്ക് തിന്നാൻ കൊടുക്കാനെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത് പിന്നെ ഇപ്പം ഇതിനെല്ലാം കൂട്ടണമെന്ന് വെച്ചിട്ട്.
കണ്ടിട്ടുണ്ടോ?
അപ്പം എല്ലാം ഓക്കെ. അപ്പം നമുക്ക് നാളത്തെ ലൈവിൽ കാണാമല്ലോ.
പുതിയ അതിഥി, പുതിയ അതിഥി പാത്തു.
ഇല്ല, എന്താ?
കളിയാക്കും. അതായത് പുതിയ അതിഥി, നമ്മളെ പുതിയ അതിഥിയാണ് പാത്തു എന്നാണ് പേര്. പാത്തു ഐസു അങ്ങനെ എന്ത് ചെയ്യും.
നിങ്ങൾ എന്റെ ബ്ലോഗിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നത്?
പേര് പറഞ്ഞു കൊടുക്കുന്നല്ലേ. ഈ ഞാൻ ലാസ്റ്റ് ഒരു ജതി കളിയാക്കും. ഞാൻ ഇങ്ങനെ
അങ്ങനത്തെ പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ പുതിയ അതിഥിയായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബായ്. നമുക്ക് നാളെ കാണാം. നല്ല മൂടം കിട്ടിയവ. Okay, bye. ഞാൻ ചൊല്ലിട്ടില്ലല്ലോ അങ്ങനെ പുതിയ അതിഥി.